കരുതലിന്റെയും സാന്ത്വനത്തിന്റെയും ഉദാഹരണമായി വീട്ടിലൊരു പുസ്തകപ്പുര ഒരുങ്ങി. ഒരു വിദ്യാർത്ഥിയോട് തന്റെ അധ്യാപികയുടെ കരുതലിന്റെ നേർസാക്ഷ്യമാണ് ഗുരു ചന്തുപണിക്കർ സ്മാരക ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ ഇളമ്പച്ചിയിലെ 10-ാം ക്ലാസ് വിദ്യാർത്ഥി അഷ്ഫാക്കിന്റെ ആഗ്രഹം സഫലമാക്കി പുതുവത്സര സമ്മാനമായി ഷീബ ടീച്ചർ നൽകിയ വീട്ടിലെ പുസ്തകപ്പുര.
സ്കൂളിലെ 10-ാം ക്ലാസ് വിദ്യാർത്ഥിയായ അഷ്ഫാഖിന് വെക്കേഷനിൽ ഒരു ഓപ്പറേഷൻ, SSLC പരീക്ഷയൊക്കെ കഴിഞ്ഞിട്ടുള്ള വെക്കേഷനിൽ 5 ലക്ഷം രൂപയോളം ചിലവാകുന്ന ഒരു ഓപ്പറേഷനാണ്. അവൻ്റെ പ്രശ്നങ്ങൾ അതുകൊണ്ട് സോൾവ് ആവുമെന്ന് നമ്മൾ കരുതുന്നു. ആ സമയത്ത് കുട്ടിക്ക് വായിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് പുസ്തകങ്ങൾ നൽകുന്നത് BRC തലത്തിലും സ്കൂൾ തലത്തിലും ഞങ്ങൾ അതിന് വേണ്ട സഹായങ്ങൾ ചെയ്യും. അവൻ വളരെയധികം കഴിവുള്ള കുട്ടിയാണ്. അഭിനയിക്കാനും വായിക്കാനും എഴുതാനും ഒക്കെ കഴിവുള്ള കുട്ടിയാണ്.
സെറിബ്രൽ പാൾസി വിദ്യാർത്ഥിയായ അഷ്ഫാഖ് അവധിക്കാലത്ത് ഓപ്പറേഷൻ ചെയ്യാൻ ഒരുങ്ങുകയാണ്. വായനയിൽ താല്പര്യമുള്ള അഷ്ഫാഖ് ഓപ്പറേഷൻ കഴിഞ്ഞാൽ വീട്ടിനുള്ളിൽ ഒതുങ്ങിയിരിക്കേണ്ട പ്രയാസം മനസ്സിലാക്കിക്കൊണ്ടാണ് ചെറുവത്തൂർ BRCയിലെ സ്പെഷ്യൽ എഡ്യൂക്കേറ്ററായ ഷീബ ടീച്ചർ വീട്ടിലൊരു പുസ്തകപ്പുര എന്ന പദ്ധതി ആസൂത്രണം ചെയ്ത് ബീരിച്ചേരിയിലെ അഷ്ഫാഖിന്റെ വീട്ടിൽ ഹോം ലൈബ്രറി ഒരുക്കി പുതുവത്സര സമ്മാനവുമായി വായനയുടെ പുതുലോകം തുറന്നിട്ടത്.
ഈ വർഷം SSLC പരീക്ഷ എഴുതുന്ന അഷ്ഫാക്ക് വെക്കേഷൻ ടൈമിൽ ഒരു ഓപ്പറേഷന് വിധേയനാവുകയാണ്. ഓപ്പറേഷൻ കഴിഞ്ഞ് വീട്ടിൽ വന്നാൽ സമയം ചിലവഴിക്കുന്നതിന് വേണ്ടി അവന് കുറച്ച് പുസ്തകം വായിക്കാൻ നൽകണമെന്നൊരു ആഗ്രഹമുണ്ടായി. അതിൻ്റെ പുറത്ത് കുറച്ച് ടീച്ചേഴ്സോടും കുറച്ച് കുട്ടികളുടെ കയ്യിൽ നിന്നും അതുപോലെ പല ക്ലബിൽ നിന്നായി കുറച്ച് പുസ്തകങ്ങൾ ശേഖരിക്കാൻ പറ്റി. ആ പുസ്തകം ഒരു ഹോം ലൈബ്രറി ഒരുക്കാമെന്ന ആഗ്രഹത്തിൽ HM റീന ടീച്ചറും ഇന്ദിര ടീച്ചറും ഞാനും കൂടെ പോയി വീട്ടിൽ നിന്നത് ഒരുക്കാൻ.
അധ്യാപകരും സഹപാഠികളും ഒരേ മനസ്സാൽ കൈകോർത്ത് വിവിധങ്ങളായ ബുക്കുകൾ നൽകി വീട്ടിൽ ഒരു പുസ്തകപ്പുര ലൈബ്രറി സജീവമാക്കി. പുസ്തകം കിട്ടിയാൽ വിശ്രമ സമയങ്ങളിൽ വായിച്ചു തീർക്കാമെന്ന അദമ്യമായ താല്പര്യം കണ്ടറിഞ്ഞാണ് ഷീബ ടീച്ചറുടെ നേതൃത്വത്തിൽ മറ്റു സഹാധ്യാപകരുടെയും കുട്ടികളുടെയും സഹായത്തോടെ വീട്ടിൽ തീർത്തും മാതൃകാപരമായി ഒരു ഹോം ലൈബ്രറി ഒരുക്കി അഷ്ഫാഖിന്റെ സ്വപ്നം സഫലമാക്കിയത്. SSLC പരീക്ഷ കഴിഞ്ഞ് ബാംഗ്ലൂരിലുള്ള കസ്തൂർബ മെഡിക്കൽ കോളേജിൽ വെച്ച് ഓപ്പറേഷന് വിധേയമാവുകയാണ് ഈ വിദ്യാർത്ഥി. 5 ലക്ഷത്തോളം രൂപ ഓപ്പറേഷന് വേണ്ടി ചെലവാകുമെന്നാണ് ഡോക്ടർമാർ അറിയിച്ചത്. ഹോം ലൈബ്രറി ഒരുക്കുന്ന ചടങ്ങിൽ സ്കൂൾ പ്രധാനാധ്യാപിക റീന KT, Indira Marankavil, Cheruvathur BRCയിലെ special educator Sheeba എന്നിവർ സംബന്ധിച്ചു.